ഹലോ ഫ്രണ്ട്സ്, നമുക്ക് കടല് കടലിൽ പോവാമോ? കടലിൽ പോവാമോ? മണം വരുന്നു. നമ്മളിന്ന് എങ്ങോട്ടാന്ന് അറിയാമോ ഗായ്സ്? നമ്മൾ പോകുന്നത് ശംഖുമുഖം ബീച്ചിലോട്ടാണ്. എന്ന് നിങ്ങള് നമ്മളെ മാത്രം കണ്ട് ബോർഡ് അടിച്ചോണ്ടിരിക്കല്ലേ? ഇന്ന് നമ്മുടെ കൂടെ എന്റെ വലിയച്ഛനും ഫാമിലിയും ഉണ്ട്. അവരെ പിക്ക് ചെയ്തിട്ടാണ് ശംഖുമുഖത്തിൽ പോകണ്ടേ. ഇതാണ് ഗായ്സ് അവരുടെ വീട്. വലിയമ്മയും ചേച്ചിയും വന്നത് കണ്ടോ? അങ്ങനെ അവരെ പിക്ക് ചെയ്ത് നമ്മൾ ശംഖുമുഖത്ത് എത്തി ഗായ്സ്. നമ്മൾ അവിടെ എത്തിയപ്പോ നാല് മണിയായി. വെയില് നല്ല ചൂടായിരുന്നു. നമ്മൾ പൊള്ളിപ്പൊള്ളിയാണ് നടന്നു പോയ ഗായ്സ്. നമ്മൾ നേരെ കടലാണ് പോയത്. അവിടെ ചെന്നപ്പോ ഗായ്സ് കടലിലൊരിക്കലും ഇറങ്ങാൻ പറ്റൂല. കടല് ഇങ്ങ കേറി ഇടയ്ക്കാണ്, ഡേഞ്ചറാണ് ഗായ്സ്. ഒട്ട വെയിൽ തന്നെ ഗായ്സ്. ഇച്ചു കണ്ടോ വലിയച്ഛന്റെ കൈ പിടിച്ച് നടന്നു പോകുന്നത്? അച്ഛൻ കൊട പിടിച്ചോണ്ടാണ് നടപ്പ്. ഒരു ഭാഗത്തും കടലിൽ ഇറങ്ങാൻ പറ്റൂല. വെയില് സഹിക്കാൻ വയ്യാതെ ഞാൻ അച്ഛന്റെ കയ്യിൽ നിന്ന് കൊട പിടിച്ചു വാങ്ങിച്ചു. കണ്ടോ, ഇതാണ് വലിയച്ഛനും വലിയമ്മയും സാന്ദ്ര ചേച്ചിയും. നിങ്ങൾ അത് കണ്ടോ ഗായ്സ്? കടലില് ഒരു പട്ടി തിരയിൽ കളിക്കണേ. നമ്മൾ അത് നോക്കിക്കൊണ്ട് കുറെ നേരം നിന്ന്. തിരുവനന്തപുരം എയർപോർട്ടിന് സമീപം സ്ഥിതി ചെയ്യുന്ന കടൽ തീരമാണ് ശംഖുമുഖം. നിങ്ങൾക്കറിയാമോ? സി പത്മനാഭന്റെ ആറാട്ടക്കടവെന്നാണ് ഈ ബീച്ചിനെ അറിയപ്പെടുന്നത്. ഞങ്ങൾ ചായ കുടിക്കാൻ പോവാണ് ഗായ്സ്. കോഫിയും വാഴയ്ക്കപ്പുമാണ് കഴിച്ചത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നിങ്ങളിത് കണ്ടോ ഗായ്സ്? ഈ ഹെലികോപ്റ്ററാണ് ഇവിടത്തെ മെയിൻ അട്രാക്ഷൻ. നിങ്ങൾ ഇവിടെ ഉള്ള മർമേന്റെ ശില്പം കണ്ടോ? ഭീമാകാരമായ ഈ ശില്പത്തിന് മുപ്പത്തഞ്ച് മീറ്റർ നീളവും ഇരുപത്തഞ്ചടി ഉയരവും ഉണ്ട്. പ്രശസ്ത ശില്പിയായ കാനായി കുഞ്ഞിരാമനാണ് ഈ പ്രതിമ ഉണ്ടാക്കിയത്. നിങ്ങൾക്കറിയാമോ? ഗിന്നസ് വേൾഡ് റെക്കോർഡിൽ ഈ പ്രതിമ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് റെസ്റ്റ് നല്ല രസമാണ്. എല്ലാവരും ഇവിടെ റെസ്റ്റ് ചെയ്യുന്നപ്പം ഞാൻ വെച്ചു കളി തുടങ്ങി. ഇച്ചൂടെ ഒന്ന് നേരെ കളിക്കാൻ അറിഞ്ഞൂടെ ഗായ്സ്. അതുകൊണ്ട് ഞാൻ പോയി ചേച്ചീനെ വിളിച്ച്. ചേച്ചി വന്ന് അവിടെ ഇരുന്ന് കളിച്ചോളാന്ന്. നമ്മൾ മൂന്ന് പേരും കൂടെ സ്റ്റാച്ചു പ്ലേ കളിച്ചോണ്ടിരുന്നു. നല്ല കോമഡി ആയിരുന്നു. ഇച്ചു എന്ത് പറഞ്ഞാലും തല തിരിച്ചേ ചെയ്യും. ട്രിവാൻഡ്രം ഇന്റർനാഷണൽ എയർപോർട്ടിന് സമീപത്താണ് ഈ ബീച്ച് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടെ നിൽക്കുമ്പം നിറയെ ഫ്ലൈറ്റ് കാണാൻ പറ്റും. ഇനി നമുക്ക് ഇവിടെ ഉള്ള ഹെലികോപ്റ്റർ കാണാൻ പോവായല്ലോ. അറിയാമോ ഫ്രണ്ട്സ്, ഇത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിൽ ഇന്ത്യൻ എയർഫോഴ്സിൽ യൂസ് ചെയ്തിരുന്ന ഹെലികോപ്റ്ററാണ്. ഈ ഹെലികോപ്റ്റർ റഷ്യയിലാണ് ഉണ്ടാക്കിയത്. ഒരു medium twin turbine V eight ഹെലികോപ്റ്ററാണ്. ഇതിന് Indian Air Force nineteen eighty seven Sri Lanka operation സമയത്ത് പ്രതാപെന്ന് പേര് നൽകി. നിങ്ങൾക്കറിയാമോ, ഈ ഹെലികോപ്റ്റർ ഇന്ത്യൻ എയർഫോഴ്സിൽ ഒരുപാട് പ്രവർത്തനങ്ങൾക്ക് ഭാഗമായിട്ടുണ്ട്. ഇത് നമ്മുടെ ഇന്ത്യൻ എയർഫോഴ്സിൽ അഭിമാനമാണ്. എയർഫോഴ്സിന്റെ ടെക്നിക്കൽ ഏരിയയിൽ നിന്ന് ഇതിനെ ട്രെയിലറിന്റെ ഹെൽപ്പോടെ ഇവിടെ എത്തിക്കാൻ സിക്സ്റ്റി തൗസൻഡ് റുപ്പീസ് വരെ ചെലവായി. ഹെലികോപ്റ്ററിന്റെ അടുത്ത് കുറച്ച് ഡീറ്റെയിൽസ് എഴുതിയിട്ടുണ്ട്, ഹെലികോപ്റ്ററിനെ കുറിച്ചും പിന്നെ അതിന്റെ അടുത്ത് നിൽക്കുമ്പോൾ നമ്മൾ പാലിക്കേണ്ട റൂൾസിനെ കുറിച്ചും ഒക്കെയാണ്. നമ്മുടെ ഇന്ത്യൻ എയർഫോഴ്സിന്റെ അഭിമാനമായി ഈ ഹെലികോപ്റ്ററിനെ ഇവിടെ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിരിക്കുന്നത് നല്ല കാര്യമല്ലേ? അങ്ങനെ വെയിലൊക്കെ മാറിയ ശേഷം നമ്മളെ ബീച്ചിലോട്ട് പോയി. കണ്ടോ ഗായ്സ്, ഇവിടെ ട്രാക്കിലെസ് ട്രെയിൻ ഉണ്ട്. ബീച്ച് നടന്ന് കാണാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഈ ട്രെയിൻ യൂസ് ചെയ്യാം. ഈ ട്രെയിനിൽ ട്രാക്ക് വേണ്ട ഗായ്സ്, ടയർഡാണ് ഉള്ളത്. കണ്ടോ വെയിൽ മാറിയപ്പോ ബീച്ചിലെ തിരക്ക് കൂടിയത്. കടലിലിറങ്ങാൻ പറ്റിയില്ലെങ്കിലും നല്ല തിരക്കായി ഫ്രണ്ട്സ്. സൺസെറ്റ് കാണാൻ സൂപ്പറാണ്. സെല്ലേഴ്സിന്റെയും വിസിറ്റേഴ്സിന്റെയും ബഹളം തന്നെ ഈ ബീച്ച്. വെറൈറ്റി സ്ട്രീറ്റ് ഫുഡൊക്കെ കിട്ടും. ടോയ്സും ബബിൾസും ഇഷ്ടം പോലെ ഐറ്റം. ഈ തിരക്ക് പിടിച്ച ജീവിതത്തിൽ ഇങ്ങനെ കുറച്ച് സമയം ഫാമിലിക്ക് വേണ്ടി മാറ്റി വെക്കുന്നത് എത്ര സന്തോഷമുള്ള കാര്യമാണ്, പ്രത്യേകിച്ച് നമ്മളെ പോലെയുള്ള കുട്ടികൾക്ക്. നമുക്കും വേണ്ടേ ഗായ്സ്, സ്കൂളിൽ നിന്നും ട്യൂഷൻ ക്ലാസ്സിൽ നിന്നും ഹോംവർക്കിൽ നിന്നുള്ള റെസ്റ്റ്?
നമ്മൾ റെസ്റ്റ് എടുക്കട്ടെ. ഗായ്സ്, ഞാൻ ആദ്യമായിട്ടൊരു സൺസെറ്റ് കണ്ടു. കണ്ടോ പെട്ടെന്ന് ഒരു ഇരുട്ട് വന്നത്? സണ്ണാണെങ്കിൽ കടലിന്റെ അടിയിൽ പോവുകയാണ്. കണ്ടോ ഗായ്സ്, ഒരു ചെറിയ റൗണ്ടായി സൺ. നല്ല ബ്യൂട്ടിഫുൾ സീനറി അല്ലേ? എല്ലാവരും സൺസെറ്റ് ക്യാമറയാക്കാനുള്ള തിരക്കിലാണ്. ഇവിടെ ഒരു പപ്പറ്റ് ഷോ നടക്കുന്നുണ്ട് ഫ്രണ്ട്സ്. അതാണ് ഈ ഭാഗത്തുള്ള തിരക്ക്. നമ്മള് കടലിലിറങ്ങാൻ പറ്റാത്തതിലെ വിഷമത്തിലാണ്. കണ്ടോ ഗായ്സ്, തീരമൊക്കെ കടലെടുത്തോണ്ട് പോയി. ഗായ്സ്, സണ്ണ് കടലിലോട്ട് വീഴുന്നു. എന്തൊരു ഭംഗിയാണല്ലേ പെയിന്റിങ്ങിലെ പോലെ. ഇനി നമുക്ക് പപ്പറ്റ് ഷോ കാണാം. കണ്ടോ ന്യൂജൻ പപ്പറ്റുകളെ? ഷോ സൂപ്പറായിരുന്നു. ഇവിടോട്ട് വന്ന് തുടങ്ങി ഗായ്സ്. കണ്ണിനൊന്നും കാണാനില്ല. കണ്ടോ രാത്രിയാവുന്നത്? നിങ്ങൾ ഈ കാഴ്ച കണ്ടിട്ടുണ്ടോ? നമ്മൾ ഇടത്തത്ത് ബബിള് പുറത്താണ് ഗായ്സ്. നല്ല കാറ്റായിരുന്നോണ്ട് നിറയെ ബബിള് വരും. അങ്ങനെ സൺസെറ്റ് ഒക്കെ കണ്ട് ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. നിങ്ങൾ കണ്ടോ ഇവിടത്തെ തിരക്ക്? എന്നെ കാണാൻ ലുട്ടാപ്പിനെ പോലെ ഇരിക്കല്ലേ ഗായ്സ്? പാർക്കിങ്ങില് കുറേ ദൂരം നടന്നു പോണം, അത്രയ്ക്ക് തിരക്കാണ് ഇവിടെ. രണ്ട് സൈഡ് നിറയെ ഷോപ്പുകളാണ്. ഇഷ്ടം പോലെ ചെറിയ ചെറിയ ഐറ്റംസ് ഒക്കെ വാങ്ങാൻ കിട്ടും. നല്ല ട്രാഫിക് ബ്ലോക്ക് ഉണ്ടായിരുന്നു. നിങ്ങൾക്കറിയാമോ, കേരളത്തിലെ പ്രാചീനമായ ദുർഗാ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഈ ക്ഷേത്രം. കണ്ടോ ക്ഷേത്രത്തിന്റെ നൈറ്റ് വ്യൂ? എന്ത് ഭംഗിയാണല്ലേ കാണാൻ. നിറയെ ശംഖുകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ശംഖുമുഖത്തിന്റെ മനോഹരമായ കാഴ്ചകൾ കണ്ട് നമ്മളെ വീട്ടിലേക്ക് മടങ്ങി. സിറ്റിയിലുള്ള ഒരു നൈറ്റ് റൈഡ് സൂപ്പറായിരുന്നു. ഇടയ്ക്ക് കുറച്ച് ട്രാഫിക് ബ്ലോക്ക് ഉണ്ടായിരുന്നു ഗായ്സ്. ഇതുണ്ടോ നമ്മളെ പാളയത്തുള്ള അണ്ടർ പാസേജിന്റെ നൈറ്റ് വ്യൂ? പൊളി തന്നെ. അങ്ങനെ നമ്മൾ നഗരത്തിന്റെ കാഴ്ചകൾ കണ്ട് വീട്ടിലോട്ട് പോയാണ്. നല്ല വിശപ്പുണ്ടായിരുന്നു ഗായ്സ്. നമ്മൾ ഫുഡ് കഴിക്കാനുള്ള ഷോപ്പ് തപ്പി നടപ്പായി. അങ്ങനെ നമ്മൾ മലയിൻ കീഴുള്ള ഒരു ഹോട്ടലിലെത്തി. ഇവിടത്തെ ഫുഡ് കിടുവാണെന്ന് വലിയച്ഛൻ പറഞ്ഞു.
അങ്ങനെ നമ്മൾ അവിടെ ഫുഡ് കഴിക്കായിരുന്നു. നല്ല സൂപ്പർ പൊറോട്ടയും ചിക്കൻ ഫ്രൈയും ആയിരുന്നു ഗായ്സ്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഇച്ചിരി ദോശയാണ് ഇഷ്ടം, അവൻ പൊറോട്ട കഴിക്കൂല. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് തിരികെ വീട്ടിലോട്ട് പോവുകയാണ്. വലിയച്ഛന്റെ ഫാമിലി അവരെ വീട്ടിലാക്കിയിട്ട് നമ്മൾ നമ്മളെ വീട്ടിലോട്ട് പോയി. ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടോ ഗായ്സ്? ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണേ, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം ഫ്രണ്ട്സ്. ബൈ.